മണ്ണു നനഞ്ഞുണരുന്നൊരു വഴിയേ ഈ മഴ, ഇലകളുതിർന്നു നനഞ്ഞു ശയിക്കും പെരുമഴ. മണ്ണു നനഞ്ഞുണരുന്നൊരു വഴിയേ ഈ മഴ, ഇലകളുതിർന്നു നനഞ്ഞു ശയിക്കും പെരുമഴ.
മഴ. കുഞ്ഞരുവികളിൽ കൈവളക്കിലുക്കങ്ങൾ തീർത്തും മാനത്ത് മാരിവില്ലൊരുക്കിയും മനസ്സിനെ മോഹിപ്പിച്ച മഴ എപ്പോഴാണ് ഉഗ്രരൂപിണിയായത്? ഇരുളിന്റെ മറപറ്റി വന്ന കരിമേഘങ്ങളുടെ പടഹധ്വനിയിൽ നാട് നെടുങ്ങി.
പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടു പോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാൻ ഇങ്ങോട്ട് പോകണം. പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. കൂടപ്പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം, ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം.
പ്രകൃതിക്ഷോഭത്തിൽ ഒരു ദേശത്തിന് നഷ്ടമായത് അതിന്റെ ജീവൽ സ്പന്ദനങ്ങളാണ്, ഒരു ജനതയുടെ സ്വപ്നങ്ങളാണ്. അവരുടെ കണ്ണീരൊപ്പുവാനും അവരെ കൈപിടിച്ചുയർത്താനുമായി കേരളം ഒന്നാകെ ഒരുമിച്ച കാഴ്ച നാം കണ്ടു. പാരസ്പര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉണർത്തുപാട്ടുമായി ഏവരും വയനാടിനൊപ്പം ചേർന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ നടക്കുമ്പോൾ ഇനിയുള്ള കാലവും കൈവിടാതെ നാം കൂടെ തന്നെ ഉണ്ടാവുമെന്നും അവരറിയുന്നു.